ലോകത്തിന് ആശ്വാസമായ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധഭീതി ഒഴിയുന്നുവെന്ന തരത്തിലിപ്പോൾ വാർത്തകൾ പുറത്തുവരികയുണ്ടായി. അമേരിക്കയുടെ ഫ്രാൻസിന്റെയും വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചതോടെയാണ് ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് പ്രധാനമായും പരിഹാരമാകുന്നത്. ഹിസ്ബുള്ള ലിറ്റനി നദിയുടെ കരയിൽ നിന്ന് പിന്മാറേണ്ടതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് പ്രധാനമായും അംഗീകരിക്കപ്പെട്ടത്. ഇസ്രയേൽ സൈന്യവും ലെബനൻ അതിർത്തിയിൽ നിന്ന് പിന്മാറുമെന്നും വ്യക്തമാക്കിയിരുന്നു. യുദ്ധം പ്രധാനമായും അവസാനിക്കുന്നത് വെടിനിർത്തൽ നിർദ്ദേശം നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ചേർന്ന ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭ അംഗീകരിച്ചതോടെയാണ്. നേരത്തെ തന്നെ ഹിസ്ബുള്ള വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കുകയുണ്ടായി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ഇക്കാര്യം അറിയിക്കാനായി ലോകത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്തിരുന്നു. ലെബനൻ ഇസ്രയേൽ വെടിനിർത്തൽ വിവരം പങ്കുവച്ച ബൈഡൻ നല്ല വാർത്തയാണെന്നും ആശ്വാസകരമായ തീരുമാനമാണ് ഇതെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. ഹിസ്ബുള്ളയടക്കം ധാരണ ലംഘിച്ചാൽ ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാൻ എല്ലാ അവകാശങ്ങളും ഉണ്ടെന്നും അമേരിക്കൻ പ്രസിഡന്റ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്നാൽ ഹിസ്ബുള്ള ധാരണ ലംഘിച്ചാൽ ഇസ്രയേൽ കനത്ത തിരിച്ചടിക്ക് മുതിരുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്രയേൽ ലെബനൻ വെടിനിർത്തൽ ബുധനാഴ്ച പ്രാദേശിക സമയം 4 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് നിലവിലെ US president Joe Biden വെളിപ്പെടുത്തി. വെടിനിർത്തൽ തീരുമാനം പ്രഖ്യാപിച്ച് വൈറ്റ് ഹൗസിൽ നിന്ന് ലോകത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ വെളിപ്പെടുത്തൽ നടത്തിയത്. ബൈഡന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 24 പേരാണ് കൊല്ലപ്പെട്ടത്. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലുള്ള ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ നിലവിൽ വരുന്നതിന് മുമ്പ് ഹിസ്ബുള്ളയെ കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. വെടിനിർത്തൽ തീരുമാനം സന്തോഷകരമായ വാർത്തയാണെന്ന് ബൈഡൻ വെളിപ്പെടുത്തിയിരുന്നു. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാനും ഈ തീരുമാനം പ്രേരണയാകുമെന്ന പ്രത്യാശ പ്രകടിപ്പിച്ചു. മേഖലയിലെ സംഘർഷത്തിന് ശാശ്വത വിരാമമെന്ന നിലയിലാണ് വെടിനിർത്തലെന്നും കരാർ ലംഘിച്ചാൽ സ്വയരക്ഷയായി കരുതി ശക്തമായി തിരിച്ചടിക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ടെന്നും ബൈഡൻ തുറന്നു പറയുകയുണ്ടായി. ഇസ്രയേൽ ലെബനൻ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നതോടെ ഗാസയിലും വെടിനിർത്തലിന് തന്റെ സർക്കാർ ശ്രമം ആരംഭിക്കുമെന്നും ബൈഡൻ തുറന്നു പറഞ്ഞു. യുഎസും ഫ്രാൻസും മധ്യസ്ഥത വഹിച്ചാണ് വെടിനിർത്തൽ കരാറിന് പ്രധാനമായും രൂപം നൽകിയത്. വെടിനിർത്തൽ ധാരണ ലെബനന്റെ കെയർടേക്കർ പ്രധാനമന്ത്രി നജീബ് മിക്കാട്ടി സ്വാഗതം ചെയ്ത് വെടിനിർത്തൽ തീരുമാനം ലെബനനിലെയും വടക്കൻ ഇസ്രയേലിലെയും സാധാരണക്കാർക്ക് ആശ്വാസം നൽകുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ഗാസയിലെ വെടിനിർത്തലിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു.